ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ മേക്കപ്പ് ആർട്ടിസ്റ്റ് രഞ്ജു രെഞ്ജിമാർ. സിനിമാ സെറ്റിൽ ഷൈൻ ടോം ചാക്കോ ലഹരി ഉപയോഗിച്ച് മോശമായി പെരുമാറിയെന്ന് നടി വിൻസി അലോഷ്യസ് വെളിപ്പെടുത്തിയതിന് പിന്നാലെയാണ് ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ രഞ്ജു രെഞ്ജിമാർ രംഗത്ത് വന്നത്. ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പാലാണ് രഞ്ജു രെഞ്ജിമാർ ഷൈനിനെതിരെ പറഞ്ഞിരിക്കുന്നത്. ഒരിക്കൽ താൻ ഈ നടന്റെ ലീലാവിലാസങ്ങൾ ചൂണ്ടിക്കാണിച്ചു പ്രതികരിച്ചപ്പോൾ അകത്തളത്തിൽ ഇരുന്നു പല പ്രമുഖരും അഭിനന്ദിച്ചു. എന്നാൽ നിമിഷങ്ങൾക്കകം തനിക്ക് നേരെ വിരൽ ചൂണ്ടിയെന്നും രഞ്ജു രെഞ്ജിമാർ പറയുന്നു. ചില നടികൾ ചാനൽ ചർച്ചയിൽ ഇവനെ പൊക്കി പറയുന്നുണ്ടെന്നും ഇവൻ അഭിനയിച്ച സിനിമയിൽ ഇവൻ കാട്ടിക്കൂട്ടുന്ന തോന്നിയാസം അത് നേരിൽ കണ്ട വ്യക്തിയാണ് താനും തന്റെ സഹപ്രവർത്തകരും. അത് ഏതു അർത്ഥത്തിലാണ് ഇയാൾ നല്ല നടനാവുന്നതെന്നും രഞ്ജു രെഞ്ജിമാർ കുറിപ്പിൽ ചോദിച്ചു. രഞ്ജു രെഞ്ജിമാർ പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെയാണ്. ഒരിക്കൽ ഞാൻ ഈ നടന്റെ ലീലാവിലാസങ്ങൾ ചൂണ്ടിക്കാണിച്ചു പ്രതികരിച്ചപ്പോൾ അകത്തളത്തിൽ ഇരുന്ന് പല പ്രമുഖരും അഭിനന്ദിച്ചു. എന്നാൽ വിത്തിൻ സെക്കൻഡിൽ എനിക്ക് നേരെ വിരൽ ചൂണ്ടി എന്റെ സിനിമയുടെ കാര്യം ഞാൻ നോക്കും, ഞാൻ മാപ്പ് പറയണമെന്ന് പറഞ്ഞു. ആ നടനും കുടുംബവും സംവിധായകനും എന്നോട് ആവശ്യപ്പെട്ടു. എന്നാൽ നിലപാടിൽ ഞാൻ ഉറച്ചുനിന്ന് എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആ നടി മാത്രം പേര് പറയുന്നില്ല, അനുവാദമില്ലാതെ ആ സിനിമ ഞാൻ കംപ്ലീറ്റ് ചെയ്തു. ഈ അടുത്ത കാലത്ത് ഇഫ അബുദാബി വെച്ച് നടന്നപ്പോഴും ഇങ്ങേരുടെ വികൃതികൾ നേരിട്ട് കണ്ടു. ചില നടികൾ ചാനൽ ചർച്ചയിൽ ഇവനെ പൊക്കി പറയുന്നു. ഇവൻ അഭിനയിച്ച സിനിമയിൽ ഇവൻ കാട്ടിക്കൂട്ടുന്ന തോന്നിയാസം അത് നേരിൽ കണ്ട വ്യക്തിയാണ് ഞാനും എന്റെ സഹപ്രവർത്തകരും. അത് ഏതു അർത്ഥത്തിൽ ആണ് ഇയാൾ നല്ല നടനാവുന്നേ? ഇയാളുടെ സിനിമകൾ ടൈപ്പല്ലേ വെള്ളപൂശാൻ ചിലർ. കഴിഞ്ഞ ദിവസമാണ് കൂടെ അഭിനയിച്ച നടൻ ലഹരി ഉപയോഗിച്ചതായി വിൻസി അലൂഷ്യസ് പറഞ്ഞത്. സിനിമാ സെറ്റിൽ വെച്ച് നടൻ ലഹരി മരുന്ന് ഉപയോഗിച്ച ശേഷം അപമര്യാദയായി പെരുമാറിയെന്നാണ് വിൻസി തുറന്നു പറഞ്ഞത്. എന്നാൽ പേര് പറഞ്ഞിരുന്നില്ല. ഇതിന് പിന്നാലെയാണ് ഷൈനാണ് ആളെന്ന് പുറത്തു വന്നത്. ഷൈനിനെതിരെ വിൻസി താരസംഘടനയ്ക്കും ഫിലിം ചേംബറിനും പരാതി നൽകിയിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വീഡിയോയിൽ വിൻസി നടന്റെ പേരും സിനിമയുടെ പേരും പുറത്തു പറഞ്ഞിരുന്നില്ല. പിന്നീട് വിൻസി നൽകിയ പരാതി പുറത്തു വരികയും ഷൈനാണ് ആ വ്യക്തിയെന്ന് പരസ്യമാവുകയുമായിരുന്നു. നടന്റെയും സിനിമയുടെയും പേര് പുറത്തു പറയരുതെന്ന് താൻ പ്രത്യേകം പറഞ്ഞിരുന്നെന്നും അത് എങ്ങനെയാണ് പരസ്യമായതെന്ന് അറിയില്ലെന്നും വിൻസി പറഞ്ഞു. അതേസമയം ഷൈൻ ടോം ചാക്കോ ലഹരി പരിശോധനയ്ക്കിടെ ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയോടുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. മൂന്നാം നിലയിലെ മുറിയിൽ നിന്ന് ജനൽ വഴി ചാടി രണ്ടാം നിലയിലെ ഷീറ്റിലേക്ക് ചാടി അവിടെ നിന്ന് സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടി സ്റ്റെയർ വഴി പുറത്തേക്ക് ചാടുകയായിരുന്നു.